Hi friends, welcome back to my channel. മേഘനാഥനും വക്കീലുമായി സംസാരിക്കുന്നു. ഒരിക്കലും രാധ ഇനി കോടതി മുമ്പാകെ എത്തരുത്, അതിനു മുമ്പ് തന്നെ അവളെ തീർത്തിരിക്കണം. അതിനുള്ള അവസാന നീക്കത്തിലാണ് ഞാൻ. ഇരയന്റെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്, കണ്ടുപിടിക്കും ഞാൻ, കണ്ടുപിടിച്ച് ഞാൻ അവളെ തീർത്തിരിക്കും എന്ന് പറഞ്ഞ് മേഘനാഥൻ ഫോണും വെച്ചു. ശേഷം കാണിക്കുന്നത് രാവിലെ കൃഷ്ണൻ വീടിന്റെ ഉമ്മറത്ത് നിന്ന് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം പുഷ്പൻ കൃഷ്ണനെ അന്വേഷിച്ച് മുകളിലേക്ക് വരികയും കൃഷ്ണന്റെ ഈ നിൽപ്പ് കാണുകയും ചെയ്യുന്നു. എന്തു പറ്റി, സാധാരണ ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് നിൽപ്പില്ലല്ലോ, ഏത് ലോകത്തായിരുന്നു സഞ്ചാരം? ദേ ബില്ലൊക്കെ കെട്ടിയിട്ടുണ്ട്, ഇന്ന് തന്നെ ചെക്ക് എഴുതണം എന്ന് പറഞ്ഞ് പുഷ്പൻ കുറച്ച് പേപ്പർ കൃഷ്ണനെ ഏൽപ്പിക്കുന്നു. കൃഷ്ണൻ പറയുന്നു, ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിക്കുകയായിരുന്നു പുഷ്പേട്ട. ആ കുട്ടികളെല്ലാം വന്നപ്പോൾ ഈ വീടിന് ഒരു ഉണർവുണ്ടായതുപോലെ, കളിയും ചിരിയും ഓടി നടക്കലും എല്ലാം കൂടി ആയപ്പോൾ ഒന്ന് പോസിറ്റീവായതുപോലെ. അത് ഈ വീടിന് മാത്രമല്ല വീട്ടിലുള്ളവർക്കും വലിയ ഉണർവായിരുന്നു. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ആ അഞ്ജലി നല്ല കുട്ടിയാണ്, പൂജ ചെയ്യുന്നതിലും പാചകം ചെയ്യുന്നതിലും നല്ല ഒരു കലയുണ്ട്, ഒരു മിടുക്കുണ്ട്. അത് കേട്ട് പുഷ്പൻ പറയുന്നു, മിടുക്കല്ല മിടുമിടുക്ക്, അതാണ് സ്ത്രീകൾ വന്നാലുള്ള ഗുണം, വീടും ഉണരും വീട്ടിലുള്ളവരും ഉണരും. അതറിയാവുന്നത് കൊണ്ടാണ് ചന്ദ്രൻ ചേട്ടൻ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് നിന്നെ നിർബന്ധിക്കുന്നത്. ഷോ, ഞാൻ എന്ത് പറയുന്നു, പുഷ്പചേട്ടൻ എന്ത് പറയുന്നു, എന്റെ കാര്യങ്ങൾ ഞാൻ ഇനിയും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കല്യാണം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, രാധയെ കണ്ടെത്തണം എന്നല്ലേ പറയുന്നത്. തൽക്കാലം രാധയും അഞ്ജലിയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട. അഞ്ജലി നല്ല കുട്ടിയാണ്, എല്ലാത്തിലും കാര്യപ്രാപ്തിയുള്ള കുട്ടി. അങ്ങനെയുള്ളവരോട് നമുക്ക് ഒരു ഇഷ്ടവും താല്പര്യവും കൂടുന്നത് പൊതുവെയുള്ള കാര്യമല്ലേ. അങ്ങനെയുള്ളവരെ നമ്മൾ വിവാഹം കഴിക്കണമെന്നുണ്ടോ? അതില്ല. എന്നാലും എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അവരുമായിട്ടുള്ള സാമീപ്യം ഒരുതരം പോസിറ്റീവ് എനർജി ഉണ്ട്, അല്ലാതെ കല്യാണമല്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കൃഷ്ണൻ. ശരി ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ആലോചിക്കാൻ പറ്റുമോ? അഞ്ജലിയുമായിട്ട് ഇടപഴകുന്നത് കൃഷ്ണന് സന്തോഷമുണ്ടാകുന്ന കാര്യമാണെങ്കിൽ നമുക്ക് അഞ്ജലിയെ നമ്മുടെ പാർട്ട്ണറാക്കിയാലോ? അവർക്ക് ഇങ്ങോട്ട് വരാം, കൃഷ്ണന് അങ്ങോട്ട് പോകാൻ പറ്റും. ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ സൂപ്പറായിട്ടെല്ലാം സക്സസ് ആക്കാൻ പറ്റും. എന്താ നമുക്ക് അങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പുഷ്പം ചോദിച്ചപ്പോൾ അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് കൃഷ്ണൻ. ഒരു മിനിറ്റ്, അങ്ങനെ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഗുണമുണ്ടായില്ല എന്നും വരാം, സമ്മതിക്കുന്നു. എങ്കിലും ദോഷമൊന്നും ഉണ്ടാവില്ലല്ലോ, അതാണ് എൻ്റെ ഒരു പോയിന്റ്. അതൊരു നല്ല ആലോചനയാണ്. അവൾ കാര്യങ്ങളൊക്കെ ഇടപെട്ടാൽ എൻ്റെ ഭാരം കുറച്ച് കുറയും. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അത് അഞ്ജലിക്ക് സ്വീകാര്യമാവുമെന്ന എൻ്റെ ഒരു സംശയം. പുഷ്പൻ പറയുന്നു, സ്വീകാര്യമാകും ഉറപ്പ്. അവരെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമല്ലേ, അത് മനസ്സിലാക്കാൻ അഞ്ജലിക്ക് കഴിയുമോ? ഏതായാലും ഞാൻ അഞ്ജലി ഒന്ന് വിളിച്ചു നോക്കാം, എന്താ റെസ്പോൺസ് എന്ന് അറിയാലോ എന്ന് കൃഷ്ണൻ പറയുന്നു. വിളിച്ചാ പോരാ, നേരിട്ട് പോകണം, എന്താ പറ്റില്ലേ എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ് കൃഷ്ണൻ. പുഷ്പനും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പോസിറ്റീവ് വൈബ് കൊള്ളാം, ഇതൊരു കരയ്ക്കെത്തും എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പുഷ്പൻ നിൽക്കുന്നു. ശേഷം കൃഷ്ണൻ താഴേക്ക് വന്ന് അഞ്ജലിയെ ഫോൺ ചെയ്യുന്നു. അഞ്ജലി സുഖമായിട്ടിരിക്കുന്നു, എന്തൊക്കെ വിശേഷം എന്നൊക്കെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ അഞ്ജലി പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു കൃഷ്ണേട്ടാ, പ്രസാദേട്ടാ. ഇന്നലത്തെ ദിവസം ഞാൻ ജീവിതത്തിൽ മറക്കില്ല. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടി ആഘോഷം ഉണ്ടാക്കുന്നത്.
അച്ചുവിനാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല, അവന് വലിയ സന്തോഷത്തിലാണ്. ശരിയാണ്, ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ടാക്കി. ഒരു താങ്ക്സും അഞ്ജലിയോട് പറയുകയാണ് കൃഷ്ണൻ. അത് കേട്ട് അഞ്ജലി പറയുന്നു, ഞങ്ങൾ അങ്ങോട്ടാണ് കൃഷ്ണേട്ടാ thanks പറയേണ്ടത്. ഇവിടെ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ആഘോഷങ്ങളിൽ പങ്കുചേർത്ത് ഗിഫ്റ്റും തന്ന് എല്ലാത്തിനും thank you very much. മറക്കില്ല ഒരിക്കലും ഞങ്ങൾ ഇന്നലത്തെ ദിവസം. ശരി ശരി, ഞാൻ പിന്നെ വിളിച്ചത് തന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. ഞാൻ അങ്ങോട്ട് വരട്ടെ, താൻ വീട്ടിൽ തന്നെയില്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. അതെ, വീട്ടിൽ തന്നെയുണ്ട് പ്രസാദേട്ടാ, ഇങ്ങോട്ട് വന്നോളൂ എന്ന് അഞ്ജലിയും. അങ്ങനെ അവർ ഫോൺ വെക്കുന്നു. ഇതെല്ലാം കേട്ട് നിൽക്കുകയായിരുന്നു പുഷ്പൻ. പുഷ്പനോട് കൃഷ്ണൻ പറയുന്നു, അപ്പോ പുഷ്പേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ അമ്മ ഇവന്റ്സിലെ പാർട്ണർ ആക്കുന്നു അഞ്ജലിയെ. പുഷ്പൻ ഒരു ഗുഡ് ലക്കും പറഞ്ഞ് കൃഷ്ണനെ താഴേക്ക് പറഞ്ഞു വിട്ടു. ശേഷം കാണിക്കുന്നത് മേഘനാഥനോട് ഭവാനി പറയുന്നു, നിനക്ക് തീർച്ചയാണോ രാധ വീണ്ടും കോടതിയിൽ ഹാജരാകുമെന്ന്? നമ്മുടെ വക്കീല് പറഞ്ഞത് അവൾക്ക് വന്നേ പറ്റൂ എന്നാണ്. മുമ്പ് കോടതിയിൽ വന്നത് രാധയല്ല എന്നും രാധയാണെങ്കിൽ നമുക്ക് കൂടി കാണണം എന്നായിരിക്കും നമ്മുടെ വാദം. അങ്ങനെ നമുക്ക് ബോധ്യമാവാൻ വേണ്ടി അവളെ വീണ്ടും കോടതിയിൽ വരുത്തണമെങ്കിൽ എന്നൊക്കെ നമ്മുടെ വക്കീൽ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വരേണ്ടി വന്നാൽ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ അവിടെ നിന്നും ഒളിച്ചു പോകാനാവില്ല അവൾക്ക്. അതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്കെന്തോ ഇതൊന്നും അങ്ങോട്ട് ശരിയാവില്ല എന്നൊരു തോന്നൽ. നമ്മളെ നിൽക്കുന്നത് തൃപ്പങ്ങോട്ടല്ല എന്ന് വേണം നീ വിചാരിക്കാൻ. അവിടെ നീ സർവാധികാരിയായിരിക്കും. ഇവിടെ പക്ഷേ പരിമിതികളുണ്ട്. കോടതി വളപ്പിൽ വെച്ച് നീ അവളെ വെടിവെച്ച് കൊന്നാൽ അതേ കോടതി തന്നെ നിന്നെ തൂക്കിലേറ്റാൻ വിധിക്കും, അത്ര തന്നെ. അറിയാമേ അറിയാം. അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് പോലും അവളുടെ ഒരു രണ്ടാം വരവ് ഉണ്ടായിരിക്കല്ല് എന്നാണ് എൻ്റെ ആഗ്രഹം. അതുണ്ടായാൽ നമ്മൾ ഉയർത്തി എഴുന്നേൽപ്പിച്ച വാളുകളെല്ലാം തകിടം മറിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു രണ്ടാം വരവിന് കോടതി നിശ്ചയിക്കുമ്പോൾ തന്നെ ഞാൻ അവളെ പൂട്ടിയിരിക്കും. അതിനാണ് ഇനി എന്റെ നീക്കമെന്ന് മേഘനാഥൻ പറഞ്ഞതും ഭവാനി ചോദിക്കുന്നു, പക്ഷേ എന്താണ് നിന്റെ നീക്കം? അതാണ് മനസ്സിലാകാത്തത്, അതൊന്ന് പറയ്. ഒരു വേറിട്ട ശ്രമം. ഭാസി ചിലരെ കൊണ്ടുവരും. അവർ വഴി ലോക്കലായി ചെറിയൊരു അന്വേഷണം. അവരിപ്പോ വരും. അമ്മേ, എനിക്ക് കുടിക്കാൻ ഒരു കോഫി കൊണ്ടുവരാമോ? ശ്യാമളയോട് കാപ്പി കൊണ്ടുവരാൻ ഭവാനി പറയുന്നു. ആ സമയം ഭാസി കുറച്ചുപേരെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവരെല്ലാം ഉമ്മറത്ത് നിൽക്കുന്നു. അവർ ഭവാനിയും മേഘനാഥനും അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആരാണിതൊക്കെ എന്ന് മേഘനാഥൻ ചോദിച്ചതും ഭാസി എല്ലാവരെയും പരിചയപ്പെടുത്തുന്നു. ഇത് പോസ്റ്റ്മാൻ, ഇത് പത്രക്കാരൻ, ഇത് പാൽക്കാരൻ, പിന്നെ ഇത് കൊറിയർ സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒരുപാട് കാലമായി ഇവർ ഇവിടെ തന്നെ താമസിക്കുന്നവരാണ്. വേറെ ഏതെങ്കിലും നഗരത്തിൽ നിന്നും ഇവിടെ വന്ന് താമസിക്കുന്നവരെ പ്രത്യേകിച്ചും ഇവർക്ക് മനസ്സിലാകും. അത് കേട്ട് വളരെ സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നു, ഇവിടെ എവിടെയെങ്കിലും രാധ എന്നു പേരുള്ള സ്ത്രീയും അവരുടെ രണ്ട് അനുജത്തിമാരും താമസിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? സ്ത്രീകൾ മാത്രമേ വീട്ടിലുണ്ടോ എന്ന് ഉറപ്പാണോ സാർ എന്ന് അതിൽ നിന്നും കൊറിയർ പോയി ചോദിക്കുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, സ്ത്രീകൾ മാത്രമാവാനാണ് എൻ്റെ സാധ്യത. കുറച്ച് വർഷങ്ങളായി ഞാൻ അവരെ കണ്ടിട്ട്. ഇനി അവരോടൊപ്പം പുരുഷന്മാരുണ്ടോ എന്ന് എനിക്കറിയില്ല. പോസ്റ്റ്മാൻ പറയുന്നു, അങ്ങനെ ആരും എൻ്റെ ഡെലിവറി ഏരിയയിൽ ഇല്ല. ഇനി അടുത്തെവിടെയെങ്കിലും അന്വേഷിച്ചാലേ മനസ്സിലാകൂ സാർ. ശരി ശരി, നിങ്ങളൊന്ന് അന്വേഷിക്കുക. രാധ എന്നാണ് മൂത്തവളുടെ പേര്. ഏകദേശം ഒരു 25 വയസ്സ് വരും. അടുത്ത ആള് ദർശന, പിന്നെ സൗഭാഗ്യ.
വല്ല കൊറിയറോ പോസ്റ്റോ വരുവാണെങ്കിൽ അഡ്രസ് ലൊക്കേഷനും ഞങ്ങൾക്ക് തന്നാൽ മതി. വേറെ വല്ല വഴിയിലും അന്വേഷിക്കാൻ സാധിച്ചാൽ അതും നിങ്ങൾക്ക് ചെയ്യാം. പത്രക്കാരൻ പറയുന്നു, ഞങ്ങളുടെ പത്രത്തിന് 2-3 ലോക്കൽ ഏജന്റ്മാരുണ്ട്. ഈ പറഞ്ഞവരുടെ ഫോട്ടോയോ മറ്റോ കിട്ടിയാൽ നന്നായിരുന്നു. ഫോട്ടോ ഞാൻ തരാം, പക്ഷേ അത് കുറച്ച് പഴയതാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടാകും. എന്നാലും ആ ഇപ്പോഴത്തെ ഫോട്ടോ നോക്കൂ. ഭാസിയോട് ആ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് വരാൻ മേഘനാഥൻ പറയുകയും ഭാസി അത് എടുക്കാൻ പോവുകയും ചെയ്യുന്നു. ആ സമയം ശ്യാമള കാപ്പിയുമായി താഴേക്കിറങ്ങി വരികയായിരുന്നു, ചായയുമായി. അവർ രണ്ടുപേരും കൂട്ടിമുട്ടി. അങ്ങനെ ഭാസിയുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോ താഴെ വീഴുന്നു. ആ ഫോട്ടോയുടെ മുകളിലായി ശ്യാമളയുടെ കയ്യിൽ നിന്നും കാപ്പി തട്ടി വീഴുകയും ചെയ്യുന്നു. ഗ്ലാസ് താഴെ വീണ് പൊട്ടി. പുറത്തുള്ള എല്ലാവരും അകത്തേക്ക് കയറി വരുന്നു. ആ ഫോട്ടോ തറയിൽ ചീത്തയായി കിടക്കുന്നത് മേഘനാഥൻ കാണുന്നു. വളരെ ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുകയാണ് അയാൾ. ഭാസിയുടെ കരണത്ത് വളരെ ദേഷ്യത്തോടെ ഭവാനി അടിച്ചു. എന്നിട്ട് പറയുന്നു, ഒരു കാര്യം നേരെ ചെവ്വേ ചെയ്യാൻ അറിയാത്ത കഴുത. അതും അത്രയും പേരുടെ മുന്നിൽ വെച്ചാണ് ഭാസിയെ അവർ അടിച്ചത്. ഭാസി ആ ഫോട്ടോ എടുത്തതിന് ശേഷം തന്റെ കയ്യിലിരുന്ന ടവൽ കൊണ്ട് തുടച്ചു. അപ്പോൾ മുഖമെല്ലാം മാഞ്ഞു പോകുന്നുണ്ട്. സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞ് മേഘനാഥൻ ഭാസിയെ പിന്നെ അടിക്കുന്നു. വേറെ കോപ്പി ഇവിടെ ഉണ്ടോ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ഭാസി പറഞ്ഞു. ഇതിലാരെയും വ്യക്തമല്ല. ഇതിൽ മറ്റൊരു കോപ്പി എടുത്തിട്ട് ദാ ഇയാളെ ഏൽപ്പിക്കാം. തൽക്കാലം നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് കുറച്ച് പണം അവരെ ഏൽപ്പിക്കുകയാണ് മേഘനാഥൻ. ഇത് ടീമായിട്ട് ഉള്ള അന്വേഷണത്തിനുള്ള താൽക്കാലിക ചിലവിന്. അവരെ കണ്ടെത്തിയാൽ ഇതിലും ഇരട്ടി ഞങ്ങൾ തരും. അവരെ കണ്ടെത്തിയാൽ ഉടൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നു. അവരവിടെ നിന്ന് പോയ സമയം ശ്യാമളയോട് അവിടെയൊക്കെ വൃത്തിയാക്കാൻ ഭവാനി പറഞ്ഞു. ശ്യാമള മുകളിലേക്ക് പോയ സമയം മേഘനാഥന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് ഭവാനി പറയുന്നു, കൊള്ളാം. രാധയെ കണ്ടുപിടിക്കാനുള്ള നമ്മൾ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ആരാണെന്നാ നീ വിചാരിക്കുന്നത്? സുഭദ്രയെ രക്ഷിക്കുന്നത്, അവരെ രക്ഷിക്കുന്നത് സുഭദ്ര എന്ന ആ അവളുടെ പ്രേതാത്മാവാണോ എന്നെനിക്കൊരു സംശയമുണ്ടെന്ന് ഭവാനി പറയുന്നു. എൻ്റെ അമ്മയെ, ഇതിൽ ഒരു പ്രേതാത്മാവും ഒരു മണ്ണാങ്കട്ടയും ഇല്ല എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, മണ്ണാങ്കട്ട അതാണ് നീയും ഞാനുമായിട്ടുള്ള ബന്ധം. തൃപ്പക്കോട്ടെ സുഭദ്ര മണ്ണാങ്കട്ടയും അവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചതാണ്. അവൾ വിചാരിച്ചാൽ പലതും നടക്കും, പലതും. രാധയെ കിട്ടണമെങ്കിൽ, നിന്റെ മകൻ കാശിനാഥനെ കിട്ടണമെങ്കിൽ ആദ്യം നീ ആ സുഭദ്രയെ ഒരു തുണ്ട് കാഞ്ഞിരപ്പലകയിൽ തറയ്ക്കാൻ നോക്ക്. അതേ എനിക്കിനി പറയാനുള്ളൂ, അതുമാത്രം എന്ന് പറഞ്ഞ് മേഘനാഥന്റെ കയ്യിൽ ആ ഫോട്ടോ ഏൽപ്പിച്ചിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ് ഭവാനി. പണ്ടൊരിക്കൽ സുഭദ്രയുടെ ആത്മാവ് എന്ന് മേഘനാഥനോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഓർക്കുകയാണ് മേഘനാഥൻ. 1000 വർഷങ്ങൾ കഴിഞ്ഞാലും 1000 ജന്മമെടുത്താലും നിനക്ക് അവരെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ചും നമ്മുടെ മോനെ. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ അമ്മ കൃഷ്ണന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. മുരളിയുടെ ഓട്ടോയിൽ അവിടേക്ക് കൊണ്ടാക്കുകയാണ് മുരളി. പ്രസാദില്ലേ ഇവിടെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ പുഷ്പൻ പറയുന്നു, ഇല്ല, പുതിയൊരു പ്രോഗ്രാമിന്റെ മീറ്റിങ്ങിന് പോയതാണ്. ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഇന്നലെ വിളിച്ചപ്പോഴും ഇവിടെ വരുമെന്ന് പറഞ്ഞില്ലല്ലോ. ആ, ഇന്നലെ വിളിച്ചപ്പോഴാ ഞാൻ ഇവിടെ വരേണ്ട സാഹചര്യമുണ്ടെന്ന് മനസ്സിലായത്.
പുലർച്ചയ്ക്ക് ഇറങ്ങി സ്റ്റേഷനിൽ വന്നിട്ട് ഇവനെ വിളിച്ചു. എന്നിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത ആ കുട്ടിയുടെ പേരെന്താണെന്ന് അമ്മ ചോദിച്ചപ്പോൾ അത് അഞ്ജലി ചേച്ചി അമ്മയെ ഞാൻ പറഞ്ഞില്ലേ എന്ന് മുരളി പറയുന്നു. രണ്ടിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ പോകുന്നത്. ആ കൊച്ചെങ്ങനെയാ, നല്ല മര്യാദയുള്ള കൂട്ടത്തിലാണോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, നല്ല മര്യാദയും അടക്കവും ഒതുക്കവും ഉള്ള കുട്ടി, പിന്നെ ബന്ധുക്കളായിട്ട് വേറെ ആരുമില്ല, രണ്ട് സഹോദരിമാര്, സ്വന്തം അധ്വാനത്തിലൂടെ വളർന്നൊരു കുട്ടി. അത് കേട്ട് അമ്മ പറയുന്നു, ഈ കാലത്ത് അതാണ് നല്ലത്. അല്ല, ഈ പറഞ്ഞ അഞ്ജലിയുമായി അവനെന്തെങ്കിലും മനപ്പൊരുത്തമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നമുക്ക് തീരുമാനിക്കണം. കാര്യങ്ങൾ അത്രയ്ക്ക് പുരോഗമിച്ചിട്ടില്ല. അമ്മ ഇവന്റ്സിന്റെ പ്രോഗ്രാമിന് രണ്ടുപേരും സഹകരിക്കുന്നു. അവരെ ഇവന്റ് കമ്പനിയുടെ പാർട്ട്ണറാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും കല്യാണം കഴിക്കാനുള്ള മനസ്സോ വിചാരമോ രണ്ടുപേർക്കും ഇല്ല എന്നാണ് എൻ്റെ ഒരിത്. ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം, അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് അമ്മ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, രണ്ടുപേരെയും തമ്മിൽ അടുപ്പിക്കാൻ ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഏട്ടൻ അത്രയ്ക്കങ്ങോട്ട് അടുക്കുന്നില്ല, പഴയ കാര്യങ്ങളൊന്നും ഏട്ടൻ ഇതുവരെ മറന്നിട്ടില്ല എന്നൊക്കെ മുരളി പറയുന്നുണ്ട്. ഹരിയും ആ സമയം അവിടെ വന്നു. അമ്മയോട് വിശേഷം ചോദിക്കുകയാണ് ഹരി. അവൻ വരട്ടെ, ഞാനിനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ അവിടെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. ശേഷം കാണിക്കുന്നത് പോസ്റ്റ്മാൻ രാധയുടെ വീട്ടിലേക്കെത്തി. രാധയാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഉടൻ തന്നെ നിങ്ങൾ ആരാണെന്ന് പോസ്റ്റ്മാനോട് ചോദിക്കുന്നു. പോസ്റ്റ്മാൻ പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ പറയുകയാണ്, നിങ്ങൾ തൃപ്പങ്ങോട്ടത്തെ ആളല്ലേ, നിങ്ങൾ അവിടെ നിന്നല്ലേ ഇങ്ങോട്ടേക്ക് മടങ്ങിയെത്തിയത്? അത് കേട്ട് രാധയൊന്ന് ഞെട്ടി. തൃപ്പങ്ങോട്ടോ, അതേത് സ്ഥലമാണ്? ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പോസ്റ്റ്മാനും ചോദിക്കുന്നുണ്ട്. ഒടുവിൽ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ പോസ്റ്റ്മാനാണെന്ന് അയാൾ പറയുന്നു. ഇങ്ങനെയൊരു പോസ്റ്റ്മാനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അഥവാ ആണെങ്കിൽ തന്നെ ഒരാളുടെ സ്വകാര്യ വിവരങ്ങൾ തിരക്കുന്നത് കുറ്റകരമാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ അഞ്ജലി ചോദിക്കുന്നുണ്ട്. പിന്നെയും പോസ്റ്റ്മാൻ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. 7നും 10നും പ്രായമുള്ള കുട്ടിയുണ്ടോ, പിന്നെ മറ്റ് സഹോദരിമാരെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ പുരുഷന്മാരാരുമില്ലേ മേഡം, 3 സഹോദരികൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് കൃഷ്ണൻ അവിടേക്ക് വന്നത്. ആരാ അഞ്ജലി ഇത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അറിയില്ല പ്രസാദേട്ടാ, കുഞ്ഞുങ്ങളുണ്ടോ, വീട്ടിൽ എത്ര പെണ്ണുങ്ങളുണ്ട് എന്നൊക്കെയാണ് ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മാനാണെന്നാ ചോദിക്കുമ്പോ പറയുന്നത്. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ഓഹോ അത് ശരി, വീട്ടിൽ ആണുങ്ങളുണ്ടെന്ന് ഇപ്പോ മനസ്സിലായില്ലേ? നിങ്ങൾ ഏത് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനാണ്? ID card കാണട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അത് പിന്നെ ID കാർഡുണ്ട്, പക്ഷേ ഏരിയ വേറെയാണെന്ന് അയാൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദേഷ്യത്തോടെ കൃഷ്ണൻ പോസ്റ്റ്മാന്റെ കരണത്തടിച്ചു. ഏരിയ വേറെയാണെങ്കിൽ അവിടെ പോയി അന്വേഷിക്കടാ, മേലാൽ ഇവിടെ കാല് കുത്തിയാൽ തന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും. പറഞ്ഞത് മനസ്സിലായില്ലേ, പറഞ്ഞത് കേട്ടില്ലേ, ഓടറോ എന്ന് പറഞ്ഞ് അയാളെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് കൃഷ്ണപ്രസാദ്. അയാളെ ഇങ്ങോട്ട് ആരെങ്കിലും അയച്ചതാവാനാണ് സാധ്യത എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു, അതാരാണ് അയച്ചത്? അല്ലെങ്കിൽ തന്നെ ആ അഞ്ജലിക്ക് ആരാണ് ശത്രുക്കൾ? പെട്ടെന്ന് അഞ്ജലി ടെൻഷനോടെ പണ്ടത്തെ കാര്യങ്ങൾ ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.